ഓൾറൗണ്ടർ Ravindra Jadeja യെ T20 ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്താനുള്ള ആലോചനയ്ക്കെതിരെ ഇന്ത്യൻ ആരാധകർ. ജഡേജയേക്കാൾ T20 ഫോർമാറ്റിന് നിലവിൽ ഗുണം ചെയ്യുക Axar Patel ഉം രാഹുൽ തെവാത്തിയയുമായിരിക്കുമെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഐപിഎല്ലിൽ ജഡേജ മോശം ഫോമിലാണെന്നും ബാറ്റിംഗ് വെറും ശരാശരി മാത്രമാണെന്നുമാണ് പലരുടെയും കമൻറ്റ്. ഈ സീസണിൽ 4 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ വെറും 84 റൺസ് മാത്രമാണ് ജഡേജ നേടിയിരിക്കുന്നത്. 60 പന്തുകൾ നേരിട്ടാണ് ഇത്രയും റൺസ് നേടിയത്. അതായത് സ്ട്രൈക്ക് റേറ്റ് വെറും 140 മാത്രം. പുറത്താകാതെ നേടിയ 31 ഉയർന്ന സ്കോർ. അവസാന ഓവറുകളിൽ ബൗണ്ടറികൾ നേടാൻ സാധിക്കാത്തതാണ് ജഡേജയുടെ സ്ട്രൈക്ക് റേറ്റ് കുറയാൻ കാരണം. ഇന്ത്യൻ പിച്ചിൽ പോലും ബാറ്റിങ്ങിന് പ്രയാസപ്പെടുന്ന ജഡേജ അമേരിക്കയിൽ പോയി എങ്ങനെ ലോകകപ്പ് കളിക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യം. ബൗളിങ്ങിലും ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് ജഡേജയുടേത്. 4 കളികളിൽ 84 പന്തുകൾ എറിഞ്ഞ ജഡേജ 109 റൺസ് വിട്ടുകൊടുത്തു. ഇതുവരെ വീഴ്ത്താൻ സാധിച്ചത് ഒരു വിക്കറ്റ് മാത്രം. സ്പിൻ പിച്ചുകളിൽ പോലും ജഡേജയ്ക്ക് ബൗളിങ്ങിൽ തിളങ്ങാൻ സാധിക്കുന്നില്ല. ലോകകപ്പിൽ ജഡേജയേക്കാൾ മികച്ച ഓപ്ഷൻ Axar Patel ഉം രാഹുൽ തെവാത്തിയയും തന്നെയാണെന്ന് ചെന്നൈ ആരാധകർ പോലും പറയുന്നു.